എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മിസ് ചാൻഡീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. BEETROOT PACHADI, BEETROOT THORAN ഇതൊക്കെ ഞാൻ ഓൾറെഡി ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കണം. ചാനലിൽ വരുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുകയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കമൻസും സജഷൻസും കറക്ഷൻസും ഒക്കെ കമൻസ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ബീറ്റ്റൂട്ട് ദാ ഇങ്ങനെ അധികം കട്ടിയില്ലാതെ നീളത്തിൽ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ബീറ്റ്റൂട്ടിന് നല്ല വേവുണ്ട്, അത് കാരണം ഒരുപാട് വലിയ തിക്നെസ്സിൽ അരിയാതിരിക്കുന്നതാണ് നല്ലത്. അത് ഹാർഡായതുകൊണ്ട് അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞാൽ പൊടിഞ്ഞു പോകത്തുമില്ല. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് കൊച്ചുള്ളിയൊക്കെ ചേർത്ത് എങ്ങനെയാണ് ഒരു തകർപ്പൻ BEETROOT Mezhukkupuratti ചെയ്യുന്നത് നമുക്ക് നോക്കാം. ബീറ്റ്റൂട്ടിന് മധുരമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആ മധുരത്തിൻ്റെ കാര്യം നമുക്കന്ന് ആദ്യം അഡ്രസ്സ് ചെയ്യണം. അതിലേക്ക് ഒരല്പം ഉപ്പിടുക, ഒരല്പം മഞ്ഞൾ പൊടി, വളരെ കനം കുറഞ്ഞരിഞ്ഞ് പച്ചമുളക്. ഇത് ഞാനിങ്ങനെ ചീകി ചീകിയാണ് അരിഞ്ഞിരിക്കുന്നത്. അതല്ല എങ്കിൽ നമ്മൾ അതിൽ കടിക്കും. ഇത് ഞാനൊന്ന് തിരുമ്മി വെക്കുകയാണ്. അപ്പോൾ ബീറ്റ്റൂട്ടിന് കുറച്ച് വെള്ളം ഒന്ന് പുറത്തോട്ടിറങ്ങി ഉപ്പിട്ടിരിക്കുന്നതുകൊണ്ട് അത് നമ്മളിടുന്ന കൊച്ചുള്ളിയിലൊക്കെ ഒന്ന് പിടിച്ചിട്ട് ഈ ബീറ്റ്റൂട്ടിൻ്റെ മധുരം കുറഞ്ഞ് മറ്റുള്ള ഉള്ളിയിലൊക്കെ പിടിച്ചൊന്ന് ബീറ്റ്റൂട്ടിൻ്റെ മധുരം ഒന്ന് ബാലൻസ്ഡ് ആവും. ഇങ്ങനെ ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി, അതവിടെ ഇരിക്കട്ടെ. അതുപോലെ നമ്മൾ ചേർക്കാനായിട്ട് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിനകത്തും ഒരു നുള്ളുപ്പ് വറക്കുമ്പം അല്ലെങ്കിൽ ഉപ്പുണ്ടാവത്തില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ഇരുന്നതാണ്. അപ്പോഴത്തേനും ബീറ്റ്റൂട്ടിന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പൊട്ടാറ്റോ ചെയ്യുമ്പം വെള്ളം കളയുന്നത് പോലെ ഈ വെള്ളം നമ്മൾ കളയത്തില്ല. കാര്യം ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് നല്ലതാണ്, അത് കളയണ്ട. അതുപോലെ തന്നെ മുടിക്കും ആരോഗ്യത്തിനും കളറിനും എല്ലാം ബെസ്റ്റ് ഒരു സംഭവമാണ് ബീറ്റ്റൂട്ട്. നമുക്ക് തീ കത്തിച്ചതിന് ശേഷം ചുവട് കട്ടിയുള്ളൊരു പാത്രം വയ്ക്കാം. മെഴുക്ക് പുരട്ടിയാണല്ലോ, അപ്പം മെഴുക്ക് അഥവാ എണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏതെണ്ണയാണോ ചെയ്യുന്നത് അത് ചെയ്യാം, പക്ഷെങ്കിൽ വെളിച്ചെണ്ണയ്ക്കാണ് ടേസ്റ്റ്. എണ്ണ ചൂടാകുന്നുണ്ട്, നമുക്ക് ക്രഷ്ഡായിട്ടുള്ള വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തിട്ടാൽ മതി. വെളുത്തുള്ളിയുടെ ഒരു നല്ല മണം വരും. ആ സമയത്ത് നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിരുന്ന കോക്കനട്ട് ബിറ്റ്സ് ഇടാം. കോക്കനട്ട് ബിറ്റ്സ് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ അത് ഓപ്റ്റ് ഔട്ട് ചെയ്യാം. പക്ഷെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെ മധുരമൊക്കെ കുറച്ച് ഈ തേങ്ങയിലും അതുപോലെ തന്നെ ഉള്ളിയിലുമൊക്കെ പിടിച്ചു കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആവും അത്. ഈ തേങ്ങ ഒന്ന് വാടിയാൽ മതി. ഒരു ചെറുതായിട്ടൊരു യെല്ലോ ഷെയ്ഡ് അവിടെ എവിടെയും കണ്ടാൽ മതി. ആ സമയത്ത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇടാം. ഉള്ളി ഒരുവിധം ഒന്ന് റോസ്റ്റ് ആവണം, നന്നായിട്ടല്ലെങ്കിലും ഓൾമോസ്റ്റ് റോസ്റ്റ് ആവണം. എന്നിട്ട് നമുക്ക് ബീറ്റ്റൂട്ട് ഇടുന്നുള്ളൂ. നമ്മൾ ഒരല്പം ഉപ്പിട്ട് കൊടുക്കുകയാണ് ഉള്ളിക്ക് വേണ്ടിയിട്ട് മാത്രം, ഉള്ളി മധുരിക്കാതിരിക്കാനായിട്ട്. ഇപ്പോൾ ഈ ഉള്ളി ഓൾമോസ്റ്റ് എന്ന് പറയാതെ പകുതി കൂടുതൽ റോസ്റ്റ് ആയിട്ടുണ്ട്. ഒത്തിരി റോസ്റ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബീറ്റ്റൂട്ട് ഇട്ട് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് അതിൽ പിടിക്കത്തില്ലല്ലോ. അപ്പം ഈ മുക്കാൽ റോസ്റ്റായി കഴിയുമ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജ്യൂസ് കളയരുത്. ദാ പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരല്പം വെള്ളം ഒഴിച്ചു. 2-3 പച്ചക്കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് കീറിയിടാം. വീണ്ടും ഒന്ന് ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വേവിക്കണം. ഇനി ബീട്രൂട്ടിന് അല്പം വേവുണ്ട്, നമുക്കറിയാമല്ലോ. എങ്കിലും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഒരുപാട് തീ വെച്ച് വേവിക്കരുത്. അപ്പം ഞാൻ ഒന്ന് അടച്ചു വെച്ചു, അത് വേകട്ടെ. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പം അത് വെന്തോ എന്ന് നോക്കണം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പിന്നെ ഒഴിച്ചു കൊടുക്കാവൂ, അതല്ലെങ്കിൽ വെള്ളം പിടിച്ച പോലെ ഇരിക്കും. നന്നായിട്ട് തോർന്നിരിക്കുകയും ചെയ്യണം. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഞാനിത് അടച്ച് വെക്കുന്നില്ല. ഇനി ഇത് നമ്മളിങ്ങനെ തന്നെ ഇത് തുറന്ന് വെച്ച് ഈ വെള്ളം ഒന്നുകൂടെ നന്നായിട്ട് പറ്റി കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ മെഴുക്ക് പുരട്ടി കറക്റ്റായിട്ട് വന്നോളും. പലതരത്തിൽ BEETROOT Mezhukkupuratti നിങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാവാം. ഏതായാലും ഇങ്ങനെയും കൂടെ ഒന്ന് നോക്കണം. അപ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുന്നെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ പ്രസ് ചെയ്യുകയും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇനി തുറന്ന് വയ്ക്കുക എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം തീ നന്നായിട്ട് കുറയ്ക്കണം. അതായത് ഒരു ഓഫ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു പോയിന്റിലേക്ക് വെച്ച് ആ വെള്ളം തോർത്തിയെടുക്കണം. അതല്ല എങ്കിൽ നമ്മുടെ മെഴുക്ക് പുരട്ടി കരിഞ്ഞു പോകും. നല്ലതുപോലെ വെന്തിട്ടൊക്കെ ഉണ്ട് ഇപ്പം. അപ്പോൾ വെള്ളം കൂടെ ഒന്ന് തോരട്ടെ. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.